ഇസ്ലാമിക ചരിത്രത്തിലെ സുപരിചിതമായ പർവ്വതമാണ് ഈ കാണുന്ന ജബലുന്നൂർ പർവ്വതം. പരിശുദ്ധ മക്കയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെ മസ്ജിദുൽ ഹറമിൻ്റെ വടക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ് ജബലുന്നൂർ. ഈ പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള ഹിറാ ഗുഹയിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതീർണമായത്. അതുകൊണ്ടാണ് പ്രകാശം എന്നർത്ഥമുള്ള നൂർ എന്ന് ഈ പർവ്വതത്തിന് പേര് വരാനുള്ള കാരണവും. നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പർവ്വതത്തിന് മുകളിലുള്ള ഹിറാ ഗുഹയിൽ ധ്യാനമഗ്നനായി കഴിയുമായിരുന്നു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പതാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിലായിരിക്കുന്ന സമയത്തു മുമ്പിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെടുന്നത്. ഇഖ്റ, നീ വായിക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഖുർആനിലെ പ്രഥമ സൂക്തം സൂറത്തുൽ അലഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് പഠിപ്പിക്കുകയായിരുന്നു. അല്ലാഹു തആല കാണാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.